ഇന്ത്യ സഖ്യം രാഹുൽ ഗാന്ധിക്കൊപ്പം നിന്ന് വോട്ട് മോഷണത്തിനെതിരെ പോരാടുകയാണ്. എന്നാൽ പതിവ് പോലെ ദേശീയ തലത്തിൽ ബിജെപിയെ ബാധിക്കുന്ന വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ വിവാദ നാടകത്തിന് തിരികൊളുത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കുറിയും പതിവ് തെറ്റിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട വോട്ടുചോരി രാജ്യമാകെ ചർച്ച ചെയ്യുമ്പോഴാണ് അതിനെ പിന്തുണയ്ക്കാത്ത മുഖ്യമന്ത്രി ഗവർണറുമായി ചേർന്ന് ഏറ്റുമുട്ടൽ നാടകത്തിന് തുടക്കം കുറിച്ചത്. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് ഗവർണർ പുറത്തിറക്കിയ സർക്കുലറിനെതിരെ മുഖ്യമന്ത്രി ആഞ്ഞടിച്ചു എന്ന നിലയിലാണ് പുതിയ ഒത്തുകളി. ഓഗസ്റ്റ് 14-ന് സർവകലാശാലകളിൽ വിഭജന ഭീതി ദിനം ആചരിക്കണമെന്നാണ് ഗവർണറുടെ സർക്കുലർ. സർക്കുലറിനെതിരെ പ്രതിഷേധവുമായി പ്രതിപക്ഷ രംഗത്തെത്തിയിരുന്നു. ഗവർണറെ പ്രതിഷേധമറിയിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിറക്കിയത്. രാജ്യത്തെ ജനാധിപത്യം അപകടത്തിലാണെന്ന് വിളിച്ചു പറഞ്ഞ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ക്യാമ്പയിൻ വലിയ തോതിൽ ശ്രദ്ധ നേടുമ്പോഴാണ് അനവസരത്തിൽ സംസ്ഥാന സർക്കാരിനെ നോക്കുകുത്തിയാക്കി ഗവർണർ ഒരു സർക്കുലർ ഇറക്കിയത്. ഇത്തരമൊരു സർക്കുലർ ഇറക്കാൻ ചാൻസലറായ ഗവർണർക്ക് അധികാരമില്ലെന്നിരിക്കെ രാജ്ഭവനെ പ്രതിഷേധമറിയിച്ച് സർക്കുലർ പിൻവലിപ്പിക്കുന്നതിന് പകരം യുദ്ധം പ്രഖ്യാപിക്കുന്നെന്ന പ്രതീതി സൃഷ്ടിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. CPM general secretary MA ബേബിയും കേരളത്തിൽ നിന്നുള്ള ഇടത് എംപിമാരും രാഹുൽ ഗാന്ധിക്കൊപ്പം നിലയുറപ്പിക്കുമ്പോഴും ബിജെപിയെ നോവിക്കാൻ പിണറായി ഇനിയും തയ്യാറായിട്ടില്ല. പതിവ് പോലെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളിൽ ശ്രദ്ധ തിരിക്കാനുള്ള നാടകമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ 7-ാം തീയതിയാണ് രാഹുൽ ഗാന്ധി വോട്ട് മോഷണം സംഭവിച്ചിരിക്കുന്നു, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് ഒത്താശ ചെയ്തിരിക്കുന്നു എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളോട് വെളിപ്പെടുത്തിയത്. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലയാണ് വോട്ട്. ആ വോട്ടിങ്ങിൽ തിരിമറി നടക്കുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ ഏതൊരു സാധാരണ പൗരനും ജനാധിപത്യത്തോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടും. ഈ സാഹചര്യത്തിൽ ജനങ്ങളും അതേപോലെ മറ്റ് രാഷ്ട്രീയ നേതാക്കളും തെരുവിൽ വോട്ട് കൊള്ളക്കെതിരെ പോരാടുകയാണ്. അന്നേരം കേരളത്തിന്റെ മുഖ്യമന്ത്രി മൗനം തുടരുന്നത് മലയാളികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നു. ഈ വിഷയത്തിൽ പിണറായി വിജയന്റെ വാക്കുകൾ കേൾക്കാൻ കാത്തിരുന്ന ജനങ്ങൾക്ക് ഇന്ന് വരെയും നിരാശ മാത്രം ഫലം. ബാക്കി എല്ലാ വിഷയങ്ങളിലും Facebook ഇലൂടെ തന്റെ നിലപാട് വ്യക്തമാക്കുന്ന പിണറായി പക്ഷേ വോട്ട് ചോരി വിഷയം അറിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയിച്ചു പോകും ഈ അവസരത്തിൽ. മുഖ്യന് അതിലും വലിയ മറ്റു തിരക്കുകൾ ഉണ്ടാകുമായിരിക്കും. രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കാനുള്ള വൈമുഖ്യമാണെങ്കിൽ അത് വേണ്ട, മറിച്ച് വോട്ട് കൊള്ള നടന്നിട്ടുണ്ടെങ്കിൽ സത്യം പുറത്തു വരേണ്ടത് അനിവാര്യമാണെന്ന് പ്രതികരിക്കാമല്ലോ. പിന്നെ ഞങ്ങളുടെ എംപിമാർ അവിടെ പോരാടുന്നുണ്ടെന്ന് പറഞ്ഞ് തടി തപ്പാൻ നിൽക്കണ്ട, അവർ അവിടെ പോരാടിക്കോട്ടെ. ഇനി മൗനം മോദിയെ പേടിച്ചിട്ടാണെങ്കിൽ അത് ജനാധിപത്യത്തെ നശിപ്പിക്കുന്നവർക്ക് കുടപിടിക്കലാവും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മൗനം ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് കരുതരുത്. ഇതെല്ലാം മലയാളികൾ കുറിച്ചിടുന്നുണ്ട്.